രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
തത്രാപി നിവസന്തൗ തൗ തർപ്യമാണൗ ച കാമത ഭ്രാതരൗ സ്മരതാം വീരൗ വൃദ്ധം ദശരഥം നൃപം. സകല സുഖസൗകര്യങ്ങളുടെയും നടുവില് അത്യന്ത സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ കഴിയുന്ന അവസരത്തിലും അവർ അയോധ്യയെ മറന്നില്ല. അയോധ്യയിലിരിക്കുന്ന സ്വന്തം പിതാവിനെ മറന്നില്ല, ദശരഥ മഹാരാജാവിനെ മറന്നില്ല. വയോവൃദ്ധനായിരിക്കുന്ന ആ പിതാവിനെ അവർ നിരന്തരം ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു. മഹാതേജസ്വിയായിരിക്കുന്ന പിതാവിനെ ദശരഥനെ അവർ ഓർമ്മിച്ചുകൊണ്ടേയിരുന്നു. അവർ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ഓരോ നിമിഷത്തിലും അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ആഗ്രഹങ്ങളെല്ലാം ഇവിടെ കേകയത്ത് അറിഞ്ഞ് നൽകാനായിട്ട് മുത്തച്ഛനുണ്ട്, അമ്മാവനുണ്ട്, യുധാജിത്തുണ്ട്, അശ്വപതിയായ യുധാജിത്തുണ്ട്. എങ്കിലും അവരുടെ മനസ്സ് ദശരഥനോടൊപ്പം ആ അവസരത്തിലും ഉണ്ടായിരുന്നു. ആ രാജകുമാരന്മാർക്ക് അച്ഛനോടുള്ളതായ സ്നേഹം ഇവിടെ സൂചിതമായി കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം തുടർന്നുള്ള കഥ അതിന്റെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുന്നതിന് നമുക്ക് ആവശ്യമാണ്. അതേപോലെ ആ രാജാവാകട്ടെ രാജാപിതൗ മഹാതേജ സസ്മാര പ്രോഷിതൗ സുതൗ ഉഭൗ ഭരതശത്രുഘ്നൗ മഹേന്ദ്ര വരുണോപമൗ. മഹാരാജാവായ ദശരഥനും അയോധ്യയിൽ നിന്നിട്ട് അങ്ങ് ദൂരെ കേകയത്തേക്ക് പോയിരിക്കുന്നതായ ആ ഭരതനെയും ശത്രുഘ്നനെയും വളരെയേറെ സ്നേഹത്തോടു കൂടിയിട്ട് ഓർത്തുകൊണ്ടേയിരുന്നു. അവരാകട്ടെ എങ്ങനെയുള്ളവരാണ്? മഹേന്ദ്ര വരുണോപമൗ, ദേവരാജാവായിരിക്കുന്ന ഇന്ദ്രനെ പോലെയും ദേവന്മാരുടെ കൂട്ടത്തില് വളരെയേറെ കരുതനായിരിക്കുന്ന വരുണദേവനെ പോലെയും കരുതന്മാരാണ് ഭരതനും ശത്രുഘ്നനും. അങ്ങനെയുള്ള ആ രാജകുമാരന്മാരെ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ദശരഥൻ ഓർത്തുകൊണ്ടേയിരുന്നു.
നാല് മക്കളും ദശരഥൻ ഒരുപോലെയാണ്. വാൽമീകി മഹർഷി പ്രത്യേകമായിട്ടെടുത്ത് പറയുന്നുണ്ട്. ആരോടും ഒരു ഭേദവും അദ്ദേഹത്തിനില്ല. സർവയേവതു തസ്യേഷ്ട ചത്വാര പുരുഷർഷഭാ. ആ നാലുപേരും രാമനും ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നനും പുരുഷ ശ്രേഷ്ഠന്മാരാണ്. ആ നാലുപേരും ദശരഥ മഹാരാജാവിന് ഒരുപോലെ പ്രിയങ്കരന്മാരാണ്. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വശരീരാത് വിനിർവൃത്ത ചത്വാര യുവബാഹവ, തന്റെ ശരീരത്തിൽ ഉള്ളതായ നാല് കരങ്ങളെപ്പോലെ. ദേവന്മാരുടെ ലക്ഷണമാണ് നാല് കരങ്ങൾ. മനുഷ്യരായ നമുക്കെല്ലാം രണ്ട് കരങ്ങളേ ഉള്ളൂ. ദശരഥന തന്റെ ഈ മക്കൾ തനിക്ക് ഉള്ള നാല് കരങ്ങൾ പോലെ അത്യന്തം പ്രിയങ്കരങ്ങളായിരുന്നു. നാല് കരങ്ങളോടും ഒരേ സ്നേഹമാണ്. അങ്ങനെ അവരെ നാലുപേരെയും ഒരുപോലെ അദ്ദേഹം സ്നേഹിച്ചു. എങ്കിലും മൂത്ത മകനായ രാമനോട് ഒരു അധികമായ പരിഗണനയുണ്ട് അദ്ദേഹത്തിന്. തേഷാമവി മഹാതേജ രാമോ രതികരപ്പിതു. ആ നാലുപേരുടെ കൂട്ടത്തിൽ നാലുപേരും സർവപ്രകാരത്തിലുമുള്ള ഗുണഗണങ്ങളെ കൊണ്ട് നിറഞ്ഞ ആളുകളാണ്. അച്ഛനമ്മമാരോട് അങ്ങേയറ്റം സ്നേഹമുള്ളവരാണ്, നാട്ടുകാരോട് അങ്ങേയറ്റം പ്രിയമുള്ളവരാണ്. എങ്കിലും ഈ നാലുപേരിലും രാമൻ പിതാവായിരിക്കുന്ന ദശരഥന് ഏറെ സന്തോഷത്തെ നൽകുന്നവനായിരുന്നു. ഏതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വയംഭൂരിവ ഭൂതാനാം ബഭൂവ ഗുണവത്തര. ഈ ലോകത്തില് ഉണ്ടായിട്ടുള്ള പദാർത്ഥങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് സ്വയംഭൂ ആയിരിക്കുന്ന ആ പരമാത്മാവ് ഈശ്വരൻ എത്ര കണ്ടാണോ ഗുണജ്യേഷ്ഠനായിരിക്കുന്നത്, സർവഗുണസമ്പന്നനായിരിക്കുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ പദാർത്ഥങ്ങൾക്കും ഗുണഗണങ്ങളുണ്ട്. സ്വയംഭൂവാകട്ടെ എല്ലാറ്റിലും വെച്ചിട്ട് സർവഗുണങ്ങളും തികഞ്ഞത്. സ്വയംഭൂവിനോട് തുല്യമായിട്ട് ഈ പ്രപഞ്ചത്തിൽ ആരും തന്നെയില്ല. അങ്ങനെ സ്വയംഭൂ പോലെ ശ്രേഷ്ഠമായ ഗുണഗണങ്ങളാൽ എല്ലാ പേരെയും അതിശയിക്കുന്നവനായിരുന്നു ആ ശ്രീരാമചന്ദ്രൻ. ആരായി ശ്രീരാമചന്ദ്രൻ? അദ്ദേഹത്തിന്റെ ജനനം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അദ്ദേഹത്തെ അവതാരം എന്ന് തന്നെയാണ് പറയേണ്ടത്. സഹി ദേവൈരുദർണസ്യ രാവണസ്യ വധാർത്ഥിഭി അർദ്ധിതോ മാനുഷേ ലോകേ ജജ്ഞേ വിഷ്ണു സനാതന. ആ രാമൻ വേറെ ആരുമല്ല, സനാതനനായ എന്നുമുള്ളവനായ മഹാവിഷ്ണു തന്നെയാണ്.
മഹാവിഷ്ണുവിന് ഒരിക്കലും മാറ്റങ്ങളില്ല. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വപദാർത്ഥങ്ങളും നിരന്തരം മാറിക്കൊണ്ടേയിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിന് ഉൽപ്പത്തിയുണ്ട്, പിന്നെയോ ഇതിന് ലയവുമുണ്ട്. ലോകം ഉണ്ടാകുന്നതിന് മുമ്പ് ലോകം ഇല്ലാതിരുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതേപോലെ ലയിച്ചു കഴിഞ്ഞാൽ ലോകമില്ലാത്ത അവസ്ഥയുണ്ട്. എന്നാൽ പരമാത്മാവ് അങ്ങനെയല്ല. ലോകം ഉണ്ടാകുന്നതിന് മുമ്പും ലോകം ഉള്ളപ്പോഴും ലോകം ലയിച്ചു കഴിഞ്ഞാലും ഒരു പ്രകാരത്തിലും മാറ്റമില്ലാത്തവനാണ്. ഇപ്പോൾ നമ്മൾ പരമാത്മാവിനെ കാണുന്നില്ല, ലോകത്തെ മാത്രമേ കാണുന്നുള്ളൂ എന്നിരിക്കലും പരമാത്മാവിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. ഈ പ്രപഞ്ചത്തെയും നമ്മളെയും നാം പരമാത്മാവിൽ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ബാഹ്യ ചക്ഷുസ്സുകൾ കൊണ്ട് ജഗത്തിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും പരമാത്മാവ് നമുക്ക് മറഞ്ഞിരിക്കുന്നു, അത്രയേ ഉള്ളൂ. പരമാത്മാവിനെ കാണണമെങ്കിൽ നമ്മുടെ ആന്തരിക ചക്ഷുസ് തുറക്കണം. അതായത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു ചെല്ലണം, മഹർഷിയായിത്തീരണം. അങ്ങനെ മഹർലോകത്തോളം ഉയരണം. അവിടെ എത്തുമ്പോൾ നമുക്ക് പരമാത്മ ദർശനം സമ്പൂർണമായി കൈവരും. അതുമായി ഏകീഭവിക്കാൻ പിന്നെ ജനലോക, തപോലോക, സത്യലോകങ്ങളും കടന്ന് മായാതീതരായി തീരണം. അപ്പോൾ നമുക്കറിയാം, ഈ ലോകം ഇങ്ങനെ കോലാഹലമയമായി കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിലും പരമാത്മാവിന് മാറ്റമില്ല എന്ന്. അതാണ് പരമാത്മാവ് സനാതനനാണ്. ആ വിഷ്ണു സനാതനനാണ്. എന്തുകൊണ്ട് പരമാത്മാവിന് വിഷ്ണു എന്ന് പറഞ്ഞു? എങ്ങും നിറഞ്ഞു നിൽക്കുന്നവൻ, വ്യാപനശീലത്തോടു കൂടിയവൻ എന്ന ആ വാക്കിനർത്ഥം. അങ്ങനെ സർവത്ര നിറഞ്ഞു നിൽക്കുന്നവനായ ആ വിഷ്ണു ഒരു അവതാരം കൈക്കൊണ്ടു ഭൂമിയിൽ. അതാണ് ഈ രാമൻ എന്ന് നാം മനസ്സിലാക്കിക്കൊള്ളണം. സഹി അവനാകട്ടെ, ആ രാമനാകട്ടെ, ദേവൈരുദീർണസ്യ രാവണസ്യ വധാർഥിഭി, രാവണനെ കൊല്ലണം എന്ന് പ്രാർത്ഥിക്കുന്നവരായ ദേവന്മാരുടെ ആ പ്രാർത്ഥനയാൽ മാനുഷ്യലോകേ, മനുഷ്യലോകത്തില് അവതരിച്ച സനാതനനായ വിഷ്ണുവാണവൻ, ആ രാമൻ. കാഴ്ചയ്ക്ക് മനുഷ്യനാണ്. മനുഷ്യനായ ദശരഥന്റെ പുത്രനായിട്ട് നാം രാമനെ അറിയുന്നു. പക്ഷേ അദ്ദേഹം അപ്പോഴും സനാതനനായ വിഷ്ണുവാണ്. അദ്ദേഹത്തിന് ജനനമില്ല, മരണമില്ല, രോഗമില്ല, വാർദ്ധക്യമില്ല, ഒന്നുമില്ല, യാതൊരു മാറ്റങ്ങളുമില്ല. അദ്ദേഹം ഇതിനെല്ലാം അതീതമായി മാറ്റങ്ങളില്ലാതെ കുടികൊള്ളുന്ന ആ പരമാത്മാവ് തന്നെയാണ്. ഇവിടെ രാമൻ അവതാര പുരുഷനാണ് എന്ന് വാൽമീകി നേരിട്ട് വാക്കുകൾ കൊണ്ട് പ്രത്യക്ഷമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ആ പുത്രൻ അമിത തേജസ്വിയാണ്. ആ അമിത തേജസ്വിയായ പുത്രനാൽ കൗസല്യ ശുശുഭേദേന പുത്രേണ അമിത തേജസ. മഹാവിഷ്ണുവിന്റെ അവതാരമാണല്ലോ അദ്ദേഹം. മഹാവിഷ്ണുവിന്റെ തേജസ്സിന് യാതൊരു കുറവുമില്ല. ആ തേജസ്സിന്റെ വളരെ നേരിയൊരു അംശമാണ് ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ പ്രഭയായിട്ട് അതിന്റെ ചൈതന്യമായിട്ടൊക്കെ നാം കാണുന്നത്. മഹാവിഷ്ണുവിന്റെ തേജസ് അതിനെല്ലാം കടന്ന് അനാദി അനന്തമായിട്ട് കുടികൊള്ളുന്നു. അങ്ങനെയുള്ള അമിത തേജസ്വിയായിരിക്കുന്ന പരമാത്മാവിന്റെ അവതാരവും അതേ പ്രകാരത്തിൽ അമിത തേജസ്വി തന്നെയായിരിക്കും. അമിത തേജസ്വിയായ ആ ശ്രീരാമനാൽ കൗസല്യ ശുശുഭേ, കൗസല്യ ശോഭിച്ചു. ഏതുപോലെ എന്നാൽ യഥാ വരേണ ദേവാനാം അതിഥിർ വജ്രപാണിന. ഏതുപോലെയാണോ ദേവന്മാരുടെ എല്ലാം രാജാവായിരിക്കുന്ന വജ്രപാണിയാൽ ദേവേന്ദ്രനാൽ അതിഥി, ദേവേന്ദ്രന്റെ മാതാവായിരിക്കുന്ന സകല ദേവന്മാരുടെയും മാതാവായിരിക്കുന്ന ഇന്ദ്രന്റെയും മാതാവായിരിക്കുന്ന അതിഥി ശോഭിക്കുന്നത്, അതേ പ്രകാരത്തിൽ കൗസല്യ ഈ രാമനാൽ ശോഭിച്ചു.